ഉടുമ്പൻചോലയിൽ ജേഷ്ഠനെയും ഭാര്യയെയും വീട്ടിൽ കയറി വെട്ടിപ്പരിക്കേൽപ്പിച്ച കേസിലെ പ്രതിയെ പിടികൂടി. വട്ടപ്പാറ വലിയ പറമ്പിൽ ബിനോയിയാണ് ഉടുമ്പൻചോല പോലീസിന്റെ പിടിയിലായത്. ചെമ്മണ്ണാർ വലിയ പറമ്പിൽ സണ്ണി, ഭാര്യ സിനി എന്നിവർക്കാണ് വെട്ടത് വെട്ടേറ്റത്. വിശദാംശങ്ങളുമായി അനീഷ് ചേരുന്ന. അനീഷ്, എപ്പോഴാണ് പ്രതി പിടിയിലാവുന്നത്?
നിതിൻ, അല്പം മുമ്പാണ് ആ, പ്രതി ബിനോയിയെ ആ, ഉടുമ്പൻചോല പോലീസ് പിടികൂടിയത്. അതായത് ആ, ചെമ്മണ്ണാർ വലിയപറമ്പിൽ ആ, സണ്ണി, ഭാര്യ സിനി എന്നിവരെ വെട്ടിപ്പരിക്കേൽപ്പിച്ചതിന് ശേഷം പ്രതി അനുജനായിട്ടുള്ള ബിനോയി അവിടെ നിന്നും കടന്നു കളഞ്ഞിരുന്നു. തുടർന്ന് പോലീസ് ആ, ഈ വെട്ടേറ്റവരെ ആ, ആശുപത്രിയിൽ എത്തിക്കുകയും, അതായത് സണ്ണിയെയും ഭാര്യ സിനിയെയും ആ, ആശുപത്രിയിൽ എത്തിക്കുകയും മറ്റൊരു സംഘം പോലീസ് ബിനോയ്ക്കായിട്ടുള്ള തെരച്ചിൽ നടത്തുകയുമായിരുന്നു. ഈ തെരച്ചിലിനൊടുവിൽ ബിനോയിയെ ചെമ്മണ്ണാറിന് സമീപത്ത് നിന്ന് തന്നെയാണ് ഇപ്പോൾ പിടികൂടിയിട്ടുള്ളത്. പ്രതിയെ ഇപ്പോൾ പോലീസ് സ്റ്റേഷനിൽ ഏഹ്, എത്തിച്ചിട്ടുണ്ട്. പ്രതിയും ആ, പ്രതിയുമായിട്ടുള്ള കൂടുതൽ ചോദ്യം ചെയ്യലും മൊഴിയെടുക്കലും ഉൾപ്പെടെയുള്ള നടപടികൾ ഇപ്പോൾ പു- ആ, പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനാൽ തന്നെ ആ, അറസ്റ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് കടക്കാത്തത് കൊണ്ട് തന്നെ പ്രതിയുടെ ചിത്രങ്ങളോ വിഷങ്ങളോ വിഷ്വലുകളോ ആ, പകർത്തുവാൻ വേണ്ടി ആ, നമ്മളെ അനുവദിച്ചിട്ടില്ല. ആ, എന്താണെങ്കിലും പ്രതി ഇപ്പോൾ ആ, പിടിയിലായിട്ടുണ്ട്. ഇതിനോടൊപ്പം തന്നെ ഈ വെട്ടേറ്റ ആ, ഈ ഇദ്ദേഹത്തിന്റെ ജ്യേഷ്ഠനായിട്ടുള്ള സണ്ണിയും സണ്ണിയുടെ ഭാര്യയും ആ, ഇപ്പോൾ ആ, കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. രാവിലെ എട്ട് മണിയോട് കൂടിയിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു സംഭവം നടന്നത്. ഇരുവരും തമ്മിൽ ആ, കുടുംബപരമായ പ്രശ്നങ്ങൾ നാളുകളായി നിലനിന്നിരുന്നതായാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ഇതിനെ തുടർന്ന് ഇന്ന് രാവിലെ വി- ആ, ഈ സണ്ണിയുടെ ആ, ചെമ്മണ്ണാറിലുള്ള വീട്ടിലേക്ക് എത്തുകയും ഇവിടെ വെച്ച് പ്രതി ആ, ആക്രമം അഴിച്ചുവിടുകയുമാണ് ചെയ്തത്. ആ, സണ്ണിയുടെ വയറിനും കൈകാലുകൾക്കും വെ- വെട്ടേറ്റു. ആ, സിനിയുടെ കാലുകൾക്കാണ് വെട്ടേറ്റത്. ഇരുവരുടെയും ശസ്ത്രക്രിയ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ, സിനിയുടെ ശസ്ത്രക്രിയ ഏതാണ്ട് പൂർത്തിയായതായാണ് ആശുപത്രി വ- വൃത്തങ്ങൾ ആ, നൽകുന്ന സൂചന. എന്താണെങ്കിലും ഇപ്പോൾ പ്രതിയെ പിടികൂടിയിട്ടുണ്ട്. ആ, വരും മണിക്കൂറുകളിൽ ആ, മൊഴി ഉൾപ്പെടെ രേഖപ്പെടുത്തി അതിന്റെ കാ- ആ, കാരണങ്ങളിലേക്കൊക്കെ കടന്നതിന് ശേഷം പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തും. തുടർന്ന് പ്രതിയെ കോടതിയിൽ ഹാജരാക്കുമെന്നാണ് ഇപ്പോൾ ഉടുമ്പൻചോല പോലീസ് വ്യക്തമാക്കിയിട്ടുള്ളത്. നിതിൻ.
ശരി അനീഷ്.